ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുന്ന ഒരു മാങ്ങയെക്കുറിച്ചും ആ മാങ്ങയുടെ മാനം കാക്കാൻ വേണ്ടി കരാറെടുത്ത കവറിടാത്ത സ്റ്റോറി ചെയ്യുന്ന മാധ്യമ അമ്മച്ചിയെക്കുറിച്ചും ചില വസ്തുതകൾ പങ്കുവച്ചതിനാണ് ഏഷ്യാനെറ്റ് ചിലർക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നത് ഇപ്പോൾ അതിലൊരാൾ എൻ്റെ സുഹൃത്താണ് വർക്കല സ്വദേശി ഷമീർ ഷാഹുദ്ദീൻ പക്ഷേ അദ്ദേഹത്തോടുള്ള ഏഷ്യാനെറ്റിൻ്റെ കല്പ്പിന് അല്പം പഴക്കമുണ്ട് അതുകൂടി ചേർത്താണ് ഇപ്പോഴത്തെ നിയമ നടപടി എന്നാണ് മനസ്സിലാക്കാനാവുന്നത് പിണറായി ഭരിക്കുന്ന കേരളം പല കാര്യങ്ങളിലും ഇന്ത്യക്കെന്നല്ല ലോകത്തിന് തന്നെ മാതൃകയാണെന്നുള്ളത് ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് എന്നാൽ അത് അംഗീകരിച്ചാൽ കാലാകാലം പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ യു മൊത്തത്തിൽ അങ്കലാപ്പിലാണ് അതുകൊണ്ട് പച്ച നുണകളും വ്യാജവാർത്തകളും പ്രചരിപ്പിക്കുക എന്നതാണ് യു ഡി എഫിന്റെയും അവരുടെ മൂടുതാങ്ങികളായ ചില മാത്രകളുടെയും പ്രധാന പരിപാടി അതിന്റെ ഭാഗമായാണ് കേരളത്തിലെ വിദ്യാലയങ്ങളും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും മയക്കുമരുന്നിനും മറ്റ് അനാശാസ്യത്തിനും അടിമകളാണ് എന്ന് വരുത്തി തീർക്കാൻ ഏഷ്യാനെറ്റ് ഒരു ശുദ്ധ തോന്നിയാസം കാണിച്ചത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഇരുത്തി മറ്റൊരാളുടെ ശബ്ദം നൽകി ഒരു വീഡിയോ ഉണ്ടാക്കി വ്യാജവാർത്തയുണ്ടാക്കി പ്രചരിപ്പിച്ചു സംഗതി കയ്യോടെ പൊക്കിയപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ കവറി ഇല്ലാത്ത സ്റ്റോറി ചെയ്യുന്ന ചേച്ചി അടക്കം പോക്സോ കേസിൽ കോടതി കയറി ഇറങ്ങുകയാണ് യു ഡി എഫിന് വേണ്ടി എക്സ്ട്രാ ടൈം ജോലി ചെയ്തതിന് കിട്ടിയ മുട്ടൻ പണി എന്നാൽ ആ തമ്മാടിത്തരത്തിന് ഏഷ്യാനെറ്റിന് മറുപടി ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ ശക്തമായി പ്രതികരിക്കുന്ന ഷമീർ ഷാഹുദ്ദീൻ സോഷ്യൽ മീഡിയയിലൂടെ അക്കാലത്ത് തന്നെ ശക്തമായ ഭാഷയിൽ ഏഷ്യാനെറ്റിനെ വിമർശിച്ചിരുന്നു ഈ വിഷയത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ബ്യൂറോയുടെ നിലപാട് അറിയാൻ വേണ്ടി പലതവണ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തോട് അവർ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല ആ കലിപ്പ് കൂടി ചേർത്താണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത് അന്ന് ഏഷ്യാനെറ്റിനെ ചൊടുപ്പിച്ച അദ്ദേഹത്തിന്റെ നിരവധി വീഡിയോകളിൽ ഒന്നിതാണ് അമ്മ എന്ന രണ്ടക്ഷരം കൊണ്ട് ഈ അഖിലാണ്ട ബ്രഹ്മാണ്ട മൊത്തം എന്ന് കവിപാടി മഹത്വമാക്കിയ മാതൃസ്നേഹത്തെ മലീനസപ്പെടുത്തി മാധ്യമ പ്രവർത്തനത്തെ കളങ്കപ്പെടുത്തിയ കോഴിക്കോട് ഏഷ്യാനെറ്റ് ന്യൂസ് ഓഫീസിലെ സ്ത്രീ എന്ന് വിളിക്കാനോ അമ്മയെന്ന് വിളിക്കാനോ യോഗ്യതയില്ലാത്ത ആ ഇരികാരി രൂപവും പിന്നെ ഗോവിന്ദ പോലെ പ്രാകൃത ചിന്താഗതിയും വൈകൃതമായ മനസ്സുമുള്ള ഏഷ്യാനെറ്റ് റിപ്പോർട്ടറായ നൌഫൽ ബിൻ യൂസുഫും പിന്നെ നൂണക്കൊട്ടാരങ്ങളുടെ സാമ്രാജ്യമായ ഏഷ്യാനെറ്റ് എന്ന മാധ്യമ കൂട്ടിക്കൊടുപ്പ് സ്ഥാപനവും കൂടി ചേർന്ന് കേരളീയ സംസ്കാരത്തെയും മലയാളിയുടെ പൊതുമുബോധത്തെയും അപമാനപ്പെടുത്തിയ കള്ളക്കഥകൾ മറിഞ്ഞ വാർത്തകൾ പുറത്തു വന്നിട്ട് രണ്ടു മൂന്ന് ദിവസങ്ങളായി ആ ജാളിത മറയ്ക്കുന്നതിനു വേണ്ടി വീണ്ടും വീണ്ടും കള്ളക്കഥകൾ ഉണ്ടാക്കി വെള്ളാപ്പള്ളി നടേശം പറഞ്ഞതുപോലെ ഡാഷ് മെഴുകുകയാണ് ഈ കോഴിക്കാലിന്റെയും മദ്യകുപ്പികളുടെയും രാജാക്കന്മാർ മനുഷ്യനായ തെറ്റുപറ്റ ആ തെറ്റുതരുത്തി മുന്നോട്ടു പോകുമ്പോൾ മനുഷ്യൻ ഉന്നതരാകുന്നു പക്ഷെ ചെയ്ത തെറ്റിന്റെ ജാളിത മറയ്ക്കുന്നതിനു വേണ്ടി വീണ്ടും വീണ്ടും മെഴുകുന്നെന്ന് കാണുമ്പോൾ മാപ്രകളെ മലയാളി സമൂഹം നിങ്ങളെ പുച്ഛത്തോടെ നോക്കുന്നു ഒരു കുപ്പി കള്ളും കോഴിക്കാലും വിഷം നിറച്ച പേനയുമുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും എഴുതി വിടാമെന്ന് അഹങ്കരിച്ചിരുന്ന കേരളത്തിലെ മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരായ മാപ്രകൾക്കുള്ള തിരിച്ചടിയാണിത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് അവകാശപ്പെടുന്ന മാധ്യമ പ്രവർത്തനത്തെ മലീനസപ്പെടുത്തി സംഘപരിവാറിന് കുഴലൂത്ത് നടത്തുന്ന കേരളത്തിലെ അക്ഷരങ്ങൾ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരെ ഇനിയെങ്കിലും ഈ കാൽകളികൾ നിർത്തി മാധ്യമ പ്രവർത്തനത്തെ മഹത്തായ ഒരു ജോലിയായി മുന്നോട്ട് കൊണ്ടുപോവുക ഇനി പറയാനുള്ളത് കേരളത്തിലെ കോലീബി സഖ്യത്തിനോടാണ് പതിനാല് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വിലയിട്ട് ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായ തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ഇന്ത്യയിലെ ഒന്നാമത് നിൽക്കുന്ന കേരളത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടി കള്ളവാർത്ത സൃഷ്ടിച്ച നുണകളുടെ രാജാക്കന്മാരായ ഏഷ്യാനെറ്റ് ചെയ്ത പോകൃത്തരത്തിനെതിരെ കേരളീയ പൊതുസമൂഹം പ്രതികരിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ എന്ത് പാഠമാണ് ഈ മലയാളി സമൂഹത്തിന് നൽകുന്നത് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഗോവിന്ദചാമിയെ പോലുള്ള അഥമന്റെ വക്താക്കളാണ് മകളെ പീഡിപ്പിക്കുന്ന ദുഷ്ടനായ അച്ഛന്റെ വക്താക്കളാണ് മധ്യലഹരിയിൽ മാതാവിനെ പീഡിപ്പിക്കുന്ന മകന്റെയും സഹോദരനെ പീഡിപ്പിക്കുന്ന സഹോദരന്റെയും വക്താക്കളാണ് നിങ്ങൾ തെറ്റിനെ തെറ്റായും ശരിയായി ശരിയായും ചൂണ്ടിക്കാണിച്ച് രാഷ്ട്ര സേവനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക ഇടതുപക്ഷത്തിനെതിരെ എന്ത് കിട്ടിയാലും ശരിയും തെറ്റും നോക്കാതെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ നാറിയ രാഷ്ട്രീയ കളി കേരളീയ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു ഇനിയെങ്കിലും നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവാൻ ശ്രമിക്കുക കോലിബി സഖ്യങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാലും പറയുകയാണ് ഇനി കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി ഏഷ്യാനെറ്റിൽ തുടരെ തുടരെ വിളിക്കുന്നുണ്ട് പല സമയങ്ങളിലും ഫോൺ എടുക്കാറില്ല റിസപ്ഷനിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പേര് പറയുമ്പോൾ കണക്ട് ചെയ്യാമെന്നും പറഞ്ഞ് കട്ട് ചെയ്ത് പോവുകയാണ് പതിവ് അവസാനം ഗതികെട്ട് ബ്യൂറോയിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളിൽ ഒരെണ്ണം റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചപ്പോൾ കട്ട് ചെയ്തു പോയ മനോഹരമായ കാഴ്ചയാണ് കണ്ടത് ഹലോ നമസ്കാരം എനിക്ക് ബ്യൂറോയിൽ ആരെങ്കിലും കിട്ടോ എന്തായിരുന്നു ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ടാണ് പ്രേക്ഷകരെന്നുള്ള നീ പറഞ്ഞോളൂ അല്ലെ എനിക്കിന്ന് ബ്യൂറോ കിട്ടോ നേരത്തേക്ക് വിളിച്ചപ്പോഴ് തന്നിട്ടുണ്ട് മാത്രമേ അല്ലല്ലോ ഞാൻ വിളിച്ചിട്ട് വേണമല്ലോ അല്ല ഇൻഫോം ചെയ്തിട്ട് കാര്യമല്ല ഒരു മലയാളി പ്രേക്ഷകർ എന്നുള്ള എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു ഉത്തരം നിങ്ങൾ തരണം തരാൻ പറ്റുമോ അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം ആദ്യമായിട്ടുള്ളതാണ് അതായത് കേരളീയ സംസ്കാരത്തെയും മലയാളി പൊതുഭൂതത്തെയും മുന്നിൽ നിർത്തിയിട്ടാണ് ചോദിക്കുന്നത് നമ്മുടെ പേരെന്താണ് അതെ റിസപ്ഷൻ ആണ് നമുക്കൊരു പേരുണ്ടല്ലോ റിസപ്ഷൻ ഓക്കെ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഗോവിന്ദചാമി അംഗീകരിക്കുന്നുണ്ടോ ഗോവിന്ദചാമിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഹലോ ഗോവിന്ദ ഗോവിന്ദ ചാമിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഹലോ പറഞ്ഞു വന്നത് ഇപ്പോൾ ചീഞ്ഞു നാറുന്ന ആ മാങ്ങക്കും എത്രയോ മുമ്പേ ഏഷ്യാനെറ്റിന് ഷെമീറിനോട് കലിപ്പുണ്ട് അതിലൊന്നാണിത് ബാക്കി പുറകെ വരുന്നുണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ